ഹായ് ഡിയേഴ്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് begonia, aglonima, calathea പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. ക്യാഷ് മെത്തേഡ് ജി പേ ആണ്. പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ബിഗോണിയൊക്കെ ഫുൾ പോട്ട് വേണമെന്നുള്ളവർക്ക് ഫുൾ പോട്ടും കൊടുക്കുന്നതായിരിക്കും. പ്ലാന്റ്സ് ഇത് ഈ ബിഗോണിയൊക്കെ ലീഫിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്യാം. ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ അടുത്തൊന്ന് ഇടുന്നതായിരിക്കും. പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കലാത്തിയാണ്. ഫസ്റ്റ് ഒരു കലാത്തിയാണ്. ഫസ്റ്റ് കലാത്തിയക്ക് എൺപത് രൂപയാണ് ഈ കലാത്തിൻ്റെ റേറ്റ്. നല്ല ഭംഗിയാണ് ഇത് ലീഫ് കാണാൻ. അടുത്ത കലാത്തിക്ക് പിക്കോ കലാത്തിയാണ്. അതിന് നൂറ് രൂപയാണ് റേറ്റ്. നൂറ് രൂപയാണ് ഈ കലാത്തിയുടെ റേറ്റ്. അടുത്ത കലാത്തിയക്ക് ഇരുപത് രൂപയാണ് റേറ്റ്. ഇരുപത് രൂപ. അടുത്ത calathea നാൽപ്പത് രൂപയാണ് റേറ്റ്. നാൽപ്പത് രൂപ. calathea പ്ലാന്റ്സ് ഒന്നും വെയിലത്ത് വെക്കാൻ പാടില്ല. അടുത്തത് ഒരു aglonima വെറൈറ്റിയാണ്. നൂറ് രൂപയാണ്. സെയിം പ്ലാന്റാണ് കൊടുക്കുക. അടുത്തത് aglonima പ്ലാൻ തന്നെയാണ്. aglonima എഴുപത് രൂപയാണ്. എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു അരേലിയാണ്. അതിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് begonia. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു begonia തന്നെയാണ്. ഇതിനും അമ്പത് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ലീഫ്.
അയ്യോ.
begonia ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ലീഫ് കട്ട് ചെയ്തിട്ടും പുതിയ തൈകൾ ഉണ്ടാക്കാം. അടുത്തത് begonia നൂറ് രൂപയാണ് റേറ്റ്. നൂറ് രൂപ ഇതിൻ്റെ. അടുത്ത begonia അമ്പത് രൂപയാണ് റേറ്റ്. അടുത്ത ബിഗോണിയക്ക് അമ്പത് രൂപയാണ്. അടുത്തതിനും അടുത്തത് ബിഗോണിയക്കും അമ്പത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് ഒരു ശംഖ് മോഡലാണ് begonia. അതിന് എൺപത് രൂപയാണ് റേറ്റ്. എൺപത് രൂപ. ഇത് എൺപത് രൂപയുടെ പ്ലാന്റ്സാണ്. അടുത്തത് ഒരു കലാത്തിയാണ്. അമ്പത് രൂപയാണ്. Thanks for watching. Okay, bye, thank you.